ഹായ്, ഇതാണ് നമ്മുടെ ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതായത് നമ്മൾ പന്തളം കഴിഞ്ഞിട്ട് വരുന്ന ഒരു ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ ഭഗവാൻ 13 വയസ്സുള്ള ഒരു കുട്ടിയായിട്ടാണ് ഭഗവാൻ കൃഷ്ണൻ ഇവിടെ നമുക്ക് പ്രതിഷ്ഠയായിട്ടിരിക്കുന്നത്. ഇവിടെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ഉറി വഴിപാടാണ്. നമ്മളുടെ ഏത് ആഗ്രഹവും ഏത് കാര്യം സാധിക്കാനും വേണ്ടിയിട്ട് നമ്മൾ ഉറി വഴിപാട് നടത്തുന്നത് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു വഴിപാടാണ്. നടത്തി കഴിഞ്ഞാൽ ഏത് ആഗ്രഹവും സാധിക്കുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. എനിക്കും വിശ്വാസമാണത്. എന്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ ഞാൻ ഉറി സമർപ്പിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നടത്തി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് ഉറികളൊക്കെ കിട്ടിയിരിക്കുന്നത്. ഇത് ഓരോരുത്തർ നേർച്ചയായിട്ട് നടത്തിയ ആ ഉറികളാണ്. ആ ഉറികൾ അവർ പിന്നെ ഉപയോഗിക്കത്തില്ല. അത് അവിടെ ഭഗവാന്റെ മുന്നിൽ തന്നെ കെട്ടി ഞാൻ ഇട്ടിരിക്കും. അന്ന് ഞങ്ങൾ പോയ ദിവസം അൻപൊലി എന്ന് പറയുന്ന ഒരു വഴിപാട് ഇവിടെ ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം അൻപൊലി വിശേഷമായിരുന്നു. ഭഗവാനെ കണ്ടു, സന്തോഷം ആയിട്ട് മടങ്ങി വന്നു.